Hello friends, welcome to my YouTube channel. നമുക്ക് ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഒരു ദിവസം ആട്ടോ ഓടിച്ച് 1000 രൂപ സമ്പാദിക്കാൻ കഴിയുമോ എന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തീർച്ചയായിട്ടും ഒരു ദിവസം ആട്ടോ ഓടി നമുക്ക് 1000 രൂപ സമ്പാദിക്കാൻ കഴിയുന്നതാണ്. 1000 രൂപ നമ്മൾ ഓടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ചെലവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 200 to 300 രൂപയുടെ ഡീസൽ നമുക്ക് ആവശ്യമാണ്. പിന്നെ ആട്ടയുടെ ചെലവുകൾക്ക് വേണ്ടി ഒരു 100 രൂപ മാറ്റി വയ്ക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് അടുത്തതായി നമുക്ക് ടെസ്റ്റിൻ്റെ ആവശ്യത്തിനായി ദിവസവും ഒരു 100 രൂപയും കൂടി മാറ്റി വയ്ക്കേണ്ടതാണ്. അപ്പോൾ തന്നെ നമുക്ക് 500 രൂപ അതിൽ നിന്ന് മാറ്റി വയ്ക്കേണ്ടതായി വരും. ഇനി അടുത്തതാണെങ്കിൽ എന്നാലും പണി തീരുന്നില്ല. ബാലൻസുള്ള 500 രൂപയിൽ എന്നും നമുക്ക് ഈ 1000 രൂപയുടെ ഓട്ടം കിട്ടാൻ ചാൻസ് കുറവാണ്. സ്റ്റാൻഡിൽ കിടക്കുന്ന ആൾക്ക് അതിലേറെ കുറവാണ്. നമ്മൾ സ്വന്തമായി ആ ഒരു ആട്ടോ എടുത്ത് ഓടുകയാണെങ്കിൽ ഒരിക്കലും സ്റ്റാൻഡിൽ കിടന്ന ഓട്ടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ നമുക്ക് 1000 രൂപ സമ്പാദിക്കാൻ കഴിയില്ല. ആട്ടോ എടുത്ത് ആ സിറ്റിയിലൊന്ന് കറങ്ങിയാൽ മാത്രമേ നമുക്ക് ഓട്ടം കിട്ടുവാൻ ചാൻസ് ഉള്ളൂ. അതിലും ഉപരി നമ്മൾ യൂബർ അങ്ങനെയുള്ള ഇതിലൊക്കെ ബുക്ക് ചെയ്ത് ആട്ടോ എടുത്ത് ഓടുകയാണെങ്കിൽ നമുക്ക് വരുമാനം പിന്നെയും കുറയാനുള്ള സാധ്യത കൂടുതലാണ്. ചിലവരൊക്കെ നമുക്ക് സാധാ ഒരു ഓട്ടം എടുത്ത് പോയി കഴിഞ്ഞാൽ 70-ഓ 80-ഓ ഓട്ടം വരുമ്പോൾ നമുക്ക് അറിഞ്ഞ് 100 രൂപയായി തരുന്നതാണ്. എന്നാൽ നമുക്ക് യൂബറിലാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമ്മൾ ഓട്ടോ കൂലിയും കാട്ടി കുറച്ച് വരെ ഓടേണ്ട സാഹചര്യം നമുക്കുണ്ടാകുന്നതാണ്. അതുവഴി നമുക്ക് ഒരിക്കലും ആട്ടോ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതല്ല. ഒരു ദിവസം കുറഞ്ഞത് 1500 രൂപ 2000 രൂപയ്ക്ക് ഓടിയാൽ മാത്രമേ നമുക്ക് ഓട്ടമില്ലാത്ത ദിവസവും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ സാധിക്കുകയുള്ളൂ. ലോൺ എടുത്താണ് ആട്ടോ എടുക്കുന്നതെങ്കിൽ പിന്നെ ഒന്നും പറയേണ്ട കാര്യമില്ല. നമ്മൾ എടുക്കുന്ന പൈസ മുഴുവനും ആട്ടയ്ക്ക് വേണ്ടി തന്നെയാണ് കൂടുതലും ചെലവാക്കേണ്ടി വരിക. ആട്ടോ സാധാ മറ്റേ കാറിൻ്റെയോ ഒന്നിൻ്റെയോ ക്വാളിറ്റി ഉള്ള ഒരു വസ്തുവല്ല. പെട്ടെന്ന് തന്നെ തുരുമ്പടിക്കുന്ന ഒരു വസ്തുവാണ് ഈ autorickshaw. അതുകൊണ്ട് തന്നെ നമ്മളത് അത്രമാത്രം സൂക്ഷിച്ചാൽ മാത്രമേ നമുക്കത് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. വർഷാവർഷം ടെസ്റ്റ് ആക്കിയതിന് ശേഷം ആട്ടോയുടെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ ഓട്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഓട്ടമുണ്ട്, വരുമാനമുണ്ടോ എന്ന് ചോദിച്ചാൽ വരുമാനമില്ല. അത്രമാത്രം ചെലവുകളാണിന്ന് നമുക്ക് ചുറ്റും നടക്കുന്നത്. നമ്മുടെ ജീവിത ചെലവുകൾക്കെല്ലാം ആട്ടോയോടിച്ച് പോവുക എന്നതിനെക്കാട്ടി ലാഭകരമാണ് ഏതെങ്കിലും കടയിൽ പോയി സെയിൽസ്മാനോ മറ്റോ ആയിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു വരുമാനം കിട്ടുമെന്ന പ്രതീക്ഷയിൽ ആരും ഓട്ടോ ഫീൽഡിലോട്ട് വരേണ്ടതില്ല. അങ്ങനെ വരുന്നവരാണ് ഈ ഓട്ടോ പിടിച്ചുപറി രീതിയിലേക്ക് മാറേണ്ടി വരുന്നത്. അവർക്കല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അത് മനസ്സിലാക്കാൻ ഗവൺമെന്റിനും സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് മറ്റു രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ കൂടുതലായിട്ടും അവരെ ശിക്ഷിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി ഓട്ടോയുടെ വേതനം കൂട്ടിയാണ് ചെയ്ത് നാട്ടിൽ അക്രമങ്ങൾ ഇല്ലാതാക്കുന്നത്. പക്ഷേ കേരളത്തിൽ അങ്ങനെയല്ല. പാവപ്പെട്ടവനെ വീണ്ടും അടിച്ചമർത്തി അവൻ്റെ എല്ലാ രീതിയിലും അവനെ തളർത്തി അവനെ ആ ഫീൽഡിൽ നിന്ന് ഔട്ടാക്കി വിടുക എന്നതാണ് ഇവിടുത്തെ ഗവൺമെന്റിന്റെ നയം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഫീൽഡിലോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് മൂന്നോ നാലോ വട്ടം ഒന്ന് ചിന്തിച്ചിട്ട് ഇറങ്ങുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് മറ്റൊരു ജോലിയുണ്ട്, എന്നാൽ അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു വരുമാനം കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് നിങ്ങൾ ഇറങ്ങുന്നത്. നിങ്ങൾക്ക് വീട്ടിലത്തേക്കൊരു വാഹനം ആവശ്യമുണ്ട് എന്ന് കരുതുകയാണെങ്കിൽ നിങ്ങൾക്ക് ആട്ടോ എടുത്തിട്ടാൽ ലാഭകരമായിരിക്കും. നിങ്ങളൊരു ആട്ടോ എടുത്ത് ഇറങ്ങുകയാണെങ്കിൽ റെഡി ക്യാഷിനൊരു സെക്കൻഡ് ഹാൻഡ് ആട്ടോ വാങ്ങി ഓടുന്നതാണ് ഏറ്റവും ലാഭകരം. ടെസ്റ്റ് കഴിഞ്ഞ ആട്ടോയാണെന്ന് നോക്കിയെടുക്കുക. കാരണം ഒരു വർഷമാണ് ഇപ്പോൾ ടെസ്റ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ടെസ്റ്റ് കഴിഞ്ഞ് ഒരു വർഷം ടൈം കിട്ടുന്ന രീതിയിൽ നിങ്ങൾ ആട്ടോ എടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇനി നിങ്ങൾ ലോൺ എടുത്താണ് ഓടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ്സിൽ നിന്ന് പിന്നീട് മാറാൻ സാധിക്കുന്നതല്ല. കാരണം ഓട്ടോയുടെ ലോണ് നിങ്ങൾ ഓടിയാലും ഓടിയില്ലെങ്കിലും അടയ്ക്കേണ്ടതാണ്. അതെല്ലാം ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ഈ ആട്ടോ ഫീൽഡിലോട്ട് വരിക. അല്ലെങ്കിൽ റെന്റ് ആട്ടോയും നല്ലൊരു കാര്യമാണ്. പക്ഷേ എന്നും ഓട്ടം കിട്ടുന്ന ഒരു ഏരിയ ആണ് നിങ്ങളുടേതെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അതും സാധ്യമുള്ളൂ. അല്ലെങ്കിൽ ഒരാഴ്ച ഒന്ന് ഓടി നോക്കണം, നടന്നില്ല എങ്കിൽ ആ ഫീൽഡ് വിട്ട് കളയണം. അതാണ് മറ്റൊരു മാർഗം. അല്ലാതെ നിങ്ങൾ ഒരിക്കലും പുതിയ ആട്ടോ എടുത്ത് ഈ ഫീൽഡിലോട്ട് ഇറങ്ങുന്നത് നിങ്ങളുടെ നാശത്തിലേക്ക് ഇറങ്ങുന്നതിന് തുല്യം തന്നെയാണ്. കാരണം അത്രമാത്രം ഒരു ഇതായ ഒരു ജോബ് ആണ് ആട്ടോ ഡ്രൈവിങ്. കാരണം ഇത് വെച്ച് കുടുംബം പോറ്റുന്നവർ ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. അവർക്കൊന്നും വലിയ രീതിയിലുള്ള ബാധ്യതകളില്ല. ബാധ്യതകളുണ്ടെങ്കിൽ ബാധ്യതകൾ വല്ലതും നിങ്ങൾക്കുണ്ട്, ലോണുകളുണ്ട്, അതെല്ലാം അടയ്ക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തോട് നിങ്ങൾ ആട്ടോ എടുത്ത് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഫ്രസ്ട്രേഷനോട് കൂടി തന്നെ ആയിരിക്കും ഈ ആട്ടോ ഓടിക്കുക. അത് നിങ്ങളുടെ പെരുമാറ്റത്തിലും വരികയും പിന്നീട് അത് നിങ്ങൾക്ക് വിനയായി വരികയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ മറ്റൊരു ഫീൽഡും കിട്ടിയില്ലെങ്കിൽ മാത്രം ആട്ടോ ഫീൽഡിലോട്ട് വരിക. കുറഞ്ഞത് 12 മണിക്കൂറെങ്കിലും ആട്ടോ ഓടിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് 1000 രൂപ എന്നത് മറ്റ് ചിലവുകളെല്ലാം കഴിഞ്ഞ് ഉണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഓട്ടമില്ലാത്ത സമയം കൂടി നിങ്ങൾ മുന്നിൽ കണ്ട് വേണം ഈ ആട്ടോ ഫീൽഡിലോട്ട് ഇറങ്ങുവാൻ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വലുതായി ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.